നാണയപ്പെരുപ്പം നമുക്ക് മാത്രമല്ല, ലോകത്തിനാകെ വെല്ലുവിളിയാണ്. അതിനാൽ വിജയസാധ്യത കൂടുതലുള്ള ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുക. ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു കുറ്റവാളിയുമില്ല. ഉത്തർപ്രദേശിലെ BJP ഒരു ജില്ല ഒരു ഉൽപ്പന്നം നൽകി, എന്നാൽ സമാജ്വാദി പാർട്ടിയാകട്ടെ ഒരു ജില്ല ഒരു മാഫിയ നൽകി. കോൺഗ്രസ് പാർട്ടി പൂജ്യമായി. എന്റെ സഖ്യം പൂർണ്ണമായും ഉപേക്ഷിച്ചു. മോദിജി കാരണം ലോകത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ പുരോഗതി പ്രാപിച്ചു.
ഈ തിരക്കുള്ള സമയത്ത് ഞങ്ങളോടൊപ്പം ചേർന്നതിന് നന്ദി. ഈ കഠിനമായ വെയിലിയും നിങ്ങൾ 3 തവണ പ്രചരണം നടത്തും അല്ലേ? ദൈവമേ,
41 ഡിഗ്രി താപനില.
41.
തുടർച്ചയായി പറമ്പിലായതിനാൽ ഈ ചൂട് നമ്മൾ ശീലിച്ചിരിക്കുന്നു.
അതെ അതെ.
ഞങ്ങൾ 5 വർഷം മുഴുവൻ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നു. തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല, രാവിലെ 8 മണി മുതൽ അർദ്ധരാത്രി 12 മണി വരെ ഞങ്ങൾ ഗ്രൗണ്ടിലാണ്.
ഞങ്ങൾ ജനങ്ങളോടും റോഡിലെ വോട്ടർമാരോടും എല്ലായിടത്തും സംസാരിച്ചുകൊണ്ടിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം യോഗി ആകുമോ എന്ന ആശങ്ക രജപുത്രർക്ക് മാത്രമേയുള്ളൂ.
അങ്ങനെയൊരു സാഹചര്യമില്ല. പ്രതിപക്ഷം ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. എല്ലാം സാധാരണമാണ്, എല്ലാം നന്നായി പേയാകുന്നു. അപ്പോൾ ഇത് വെറും കിംവദന്തിയാണോ? പ്രതിപക്ഷം ഇത് പ്രചരിപ്പിച്ചു, ഇതിന് അടിസ്ഥാനമില്ല.
എന്നാൽ ഒരു കാര്യമുണ്ട്, ശിവരാജ് ചൗഹാൻ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും അദ്ദേഹത്തോട് സ്ഥാനമൊഴിയാൻ ആവശ്യപ്പെടുകയും ചെയ്തു. രാഷ്ട്രീയം.
നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഞാൻ MP ആയിരുന്നു.
അതെ.
2004-ൽ ഞാൻ രാജ്യസഭയിൽ പോയി. ഇപ്പോൾ ഞാൻ ഒരു MLA ആണ്. ഉത്തരവാദിത്തങ്ങളിൽ അത്തരം മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ഇവിടെ 2019-ൽ നിങ്ങൾ ഏകദേശം 14ഓളം സീറ്റുകൾ നേടിയിരുന്നു. അത് ഭൂരിപക്ഷത്തേക്കാൾ 5% കുറവാണ്. ഇത്തവണ അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഞാൻ ഉദ്ദേശിച്ചത്, പ്രതിപക്ഷം വ്യത്യസ്തമായ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ആ സീറ്റുകളിൽ പിടിച്ചു നിൽക്കാൻ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
ഉത്തർപ്രദേശിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ ഗരീബ് കല്യാൺ യോജന പാവപ്പെട്ടവരിലേക്ക് എത്തി. മോദിയോടുള്ള ജനങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചു വരികയാണ്. 14 മുതൽ 22 വരെയുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഭാരതീയ ജനതാ പാർട്ടി അവരുടെ വോട്ട് ശതമാനം വർദ്ധിപ്പിച്ചത് മോദി മാത്രം കാരണമാണ്. കാരണം കൊറോണ പാൻഡമിക്കിന്റെ കാലം മുതൽ, കൊറോണ പാൻഡമിക്കിന്റെ കാലം കഷ്ടകാലമായിരുന്നു. മോദിജി തങ്ങളുടെ രക്ഷിതാവിന്റെ രൂപത്തിലാണെന്നാണ് അന്ന് എല്ലാവർക്കും തോന്നിയത്. അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് അവർ ആശങ്കാകുലരായിരുന്നു. അവരുടെ ഭക്ഷണത്തെക്കുറിച്ച് അവർ ആശങ്കാകുലരായിരുന്നു. അവരുടെ ആയുസ് നീട്ടുന്നതിനെക്കുറിച്ച് അവർ ആശങ്കാകുലരായിരുന്നു. അത് പുതിയ സ്റ്റാർട്ടപ്പുകളായാലും കൊറോണ വൈറസിനെതിരായ വാക്സിനായാലും അല്ലെങ്കിൽ എല്ലാ വിധത്തിലും മോദിജി പൊതുജനങ്ങളുമായി നിരന്തരം സമ്പർക്കം പുലർത്തി. ഉത്തർപ്രദേശിലെ എല്ലാ ആവശ്യക്കാർക്കും ഒരു വീട് ലഭിച്ചു. അവർക്ക് ടോയ്ലറ്റുകൾ ഉണ്ട്. അവർക്ക് കർഷകരുടെ ആനുകൂല്യങ്ങൾ ലഭിച്ചു. കർഷകരുടെ 6000 രൂപയുടെ ആനുകൂല്യങ്ങൾ എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. പിന്നെ ഇടയിൽ ഇടമില്ല ഭക്ഷണം കഴിക്കുന്നവർ 50 കോടിയിലധികം തുറന്നു. ജനങ്ങൾക്ക് തോന്നുന്നുണ്ടായിരുന്നു, പ്രതിപക്ഷം പറയുന്നു, എന്തുകൊണ്ടാണ് അവർ പൂജ്യം ബാലൻസിൽ തുറക്കുന്നത്? എന്നാൽ നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റം നടക്കുമ്പോൾ, ബട്ടണിൽ അമർത്തുമ്പോൾ തന്നെ മോദിജി എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് പണം അയക്കുന്നു.
അതുകൊണ്ട് തന്നെ എന്റെ മൊബൈലിലേക്ക് നേരിട്ട് പണം വന്നിട്ടുണ്ടെന്നാണ് ആളുകൾ കരുതുന്നത്. അതിനാൽ 5 ലക്ഷം രൂപയുടെ ആശ്വാസം ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. PMS Svanidhi വഴിയോര കച്ചവടക്കാരോട് ചോദിച്ചു. അതുകൊണ്ട് എല്ലാ മേഖലയും മോദിജിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇക്കാരണത്താൽ ഉത്തർപ്രദേശ് സംസ്ഥാനത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ മോദിജി തരംഗം തുടരുകയാണെന്ന് പറയാം. രണ്ടാമതായി, ഉത്തർപ്രദേശിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മാറി. മിക്ക എക്സ്പ്രസ് വേകളും ഇന്ന് ഉത്തർപ്രദേശിലാണ്. 2,72,000 കിലോമീറ്റർ ദൈർഘ്യമുള്ള ശക്തമായ റോഡുകൾ ഞങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഞങ്ങൾ 75 ജില്ലകളെ നാലുവരി പാതകളുമായി ബന്ധിപ്പിച്ചു. പിന്നെ ഏറ്റവും വലിയ കാര്യം വൈദ്യുതിയാണ്. 2017-നു മുമ്പ് സംശുദ്ധ ഭരണം ഉണ്ടായിരുന്ന കാലത്ത് രാവും പകലും ഒരാഴ്ചയോളം വന്നിരുന്നു. 24 മണിക്കൂറും ആസ്ഥാനത്ത് ഞങ്ങൾ 75 ജില്ലകൾക്ക് തുല്യമായ വൈദ്യുതി നൽകുന്നു. ഗ്രാമതലം വരെ 22 മണിക്കൂർ മുതൽ 18-17 മണിക്കൂർ വരെ ഞങ്ങൾ നൽകുന്നു. കർഷകർ ജലസേചനത്തിന് പണം നൽകേണ്ടതില്ല എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അവരുടെ ട്യൂബുകളുടെ വൈദ്യുതി ബിൽ സൗജന്യമാക്കി. അതിനാൽ അത്തരം സ്കീമുകൾ ധാരാളം ഉണ്ട്. ഉത്തർപ്രദേശിലെ ഏറ്റവും വലിയ ക്രമസമാധാന വെല്ലുവിളി ഉത്തർപ്രദേശിലെ ഭാരതീയ ജനതാ പാർട്ടി സർക്കാരായ യോഗി ജിയുടേതാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇന്ന് ഉത്തർപ്രദേശ് ഒരു വളർച്ചാ യന്ത്രം പോലെ മുന്നേറുകയാണ്.
പഞ്ചാബിൽ ആരംഭിച്ച കർഷക പ്രസ്ഥാനം പശ്ചിമ യുപിയിൽ നിങ്ങളുടെ അടുക്കൽ വന്നതിന് എന്തെങ്കിലും സ്വാധീനമുണ്ടോ?
ഒരു സ്വാധീനവുമില്ല. അത് കർഷകരുടെ സമരമായിരുന്നില്ല, പ്രതിപക്ഷത്തിന്റെ പ്രസ്ഥാനമായിരുന്നു. പ്രതിപക്ഷം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. കാരണം നമ്മുടെ തിരഞ്ഞെടുപ്പ് ഫലം കാണിക്കുന്നത് പൊതുസമൂഹം BJPക്കൊപ്പമാണ് എന്നാണ്.
അതുകൊണ്ട് നിങ്ങളുടെ സർക്കാർ യോഗിയും മോദിയുമാണെന്ന് ആളുകൾ പറയുന്നു. ആരാണ് ഈ UPയിലെ വലിയ ശക്തി? യോഗിയോ മോദിയോ?
മോദി. ലോകത്തിലെ ഏറ്റവും ജനപ്രീതിയുള്ള രാഷ്ട്രീയക്കാരനാണ് മോദി. മോദി കാരണം ഇന്ത്യയുടെ മുഴുവൻ പ്രതിച്ഛായയും മുന്നോട്ട് നീങ്ങി. ഗരീബ് കല്യാൺ യോജന ജനങ്ങളിലേക്കെത്തി. മോദിയിലുള്ള ജനങ്ങളുടെ വിശ്വാസം അവരുടെ ജീവിത നിലവാരം ഉയർത്തി.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പുൽവാമയിൽ നിങ്ങൾക്ക് വലിയ മുന്നേറ്റമാണ് ലഭിച്ചത്. ഇത്തവണ പുൽവാമ ഇല്ലാത്തതിനാൽ ആഘാതം കുറഞ്ഞു.
ആഘാതം കുറഞ്ഞിട്ടില്ല. നമ്മുടെ പാവപ്പെട്ട ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്കെത്തി. ഇപ്പോൾ ഞങ്ങൾ 25 കോടി ജനങ്ങളെ ദാരിദ്ര്യരേഖയിൽ നിന്ന് കരകയറ്റി. അതിനാൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾ ഇപ്പോൾ ചിന്തിക്കുന്നത് രാജ്യത്തെ 80 കോടി ജനങ്ങൾക്കും ഉത്തർപ്രദേശിലെ 15 കോടി ആളുകൾക്കും റേഷൻ ലഭിക്കുന്നുണ്ടെന്ന്. പിന്നെ ആർക്കും കൊടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പകൽ റിക്ഷാക്കാരൻ വലിക്കുമോ എന്ന ആശങ്കയിലാണ് പാവങ്ങൾ. കൂടാതെ അതേ പണത്തിൽ നിന്ന് രാത്രിയിൽ മക്കൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കും. ഇപ്പോൾ അവർക്ക് ഭക്ഷണത്തെക്കുറിച്ച് ആശങ്കയില്ല. അപ്പോൾ പ്രധാന പ്രശ്നം, നമ്മുടെ പാവപ്പെട്ടവർ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ ഭക്ഷണ പാർപ്പിട പ്രശ്നം പരിഹരിക്കാം. അങ്ങനെ അവർക്ക് ഭക്ഷണം, വീട്, ഗ്യാസ് കണക്ഷൻ, സൗജന്യ വൈദ്യുതി കണക്ഷൻ, 5 ലക്ഷം വരെ സൗജന്യ ഗ്യാരണ്ടി എന്നിവ ലഭിക്കുന്നു. ആയുഷ്മാൻ ഭാരതിന് കീഴിൽ ഇന്ത്യയിൽ ദീർഘായുസ് ഉറപ്പു നൽകുന്ന 70 വയസ്സുള്ള എല്ലാ വൃദ്ധരെയും മോദി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പുൽവാമ പോലെ അയോധ്യയും ഒരു തിരഞ്ഞെടുപ്പ് വിഷയമാണോ?
രാഷ്ട്രീയ പ്രശ്നം.
അയോധ്യയാണ് മറ്റൊരു വിഷയം. അയോധ്യ നമ്മുടെ വിശ്വാസത്തിന്റെ ഇടമാണ്. അയോധ്യയിൽ ലോകമെമ്പാടുമുള്ള ആളുകൾ തല കുനിച്ചു പോകുന്നു. രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് ശേഷം ഇന്ത്യയുടെ പരിസ്ഥിതി മാറി. BJP പറഞ്ഞതെന്തും മോദിജി ചെയ്തുവെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രകടന പത്രികകളിൽ എപ്പോഴും ഒരു പ്രമേയം ഉണ്ടായിരുന്നു. BJP രൂപീകരിച്ചത് മുതൽ ഞങ്ങൾ രാമക്ഷേത്രം പണിയും, 370 ഇല്ലാതാക്കും. ഞങ്ങളുടെ പ്രമേയത്തിലെ എല്ലാ വാഗ്ദാനങ്ങളും ഞങ്ങൾ പതുക്കെ നിറവേറ്റി.
എന്നാൽ മതത്തെ ഒരു രാഷ്ട്രീയ പ്രശ്നമാക്കുന്നത് നല്ല കാര്യമല്ല, അല്ലേ?
ഇതിനെ മതവുമായി ബന്ധിപ്പിക്കരുത്. അതിനെ വിശ്വാസവുമായി ബന്ധിപ്പിക്കുക, ആളുകളുടെ വികാരങ്ങളുമായി ബന്ധിപ്പിക്കുക. നിങ്ങളുടെ വികാരങ്ങളും എന്റെ വികാരങ്ങളും സാധാരണക്കാരുടെ വികാരങ്ങളും ഒന്നുതന്നെയാണ്. കോൺഗ്രസ് ഭരണത്തിൽ പ്രഭു രാംലാലയ്ക്ക് താൻ ജനിച്ചത് അയോധ്യയിലാണെന്ന് തെളിയിക്കേണ്ടതായിരുന്നു എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. അടൽ ജിയുടെ കഥ ഞാൻ പറയാം. അടൽ ജി ഇന്തോനേഷ്യയിലേക്ക് പോയി. ഇന്തോനേഷ്യ ഒരു മുസ്ലിം രാജ്യമാണ്. അയൽപ്പക്കങ്ങളിൽ രാംലീല കളിക്കുകയായിരുന്നു. ഇത് മുസ്ലിം രാജ്യമാണ്, എന്തിനാണ് ഇവിടെ രാമലീല കളിക്കുന്നതെന്ന് അദ്ദേഹം പ്രാദേശിക നേതാക്കളോട് ചോദിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ മതം മാറി, ഞങ്ങൾ ആരാധിക്കുന്ന രീതി മാറ്റി, പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ പൂർവികരെ മാറ്റിയിട്ടില്ല. രാമൻ അവരുടെ പൂർവികനാണ്. ജനനം മുതൽ മരണം വരെ രാമൻ നമ്മുടെ എല്ലാ മുക്കിലും മൂലയിലുമുണ്ട്.
നിങ്ങൾ കർഷകർക്ക് സൗജന്യ വൈദ്യുതിയെക്കുറിച്ച് സംസാരിച്ചു. മിസ്റ്റർ മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അത് നിർത്തി. കാരണം വൈദ്യുതി പാഴാക്കുന്നു. ഞങ്ങൾക്ക് രാജ്യത്തുടനീളം വൈദ്യുതി കുറവാണ്, യുപിയിൽ മാത്രമല്ല, കൂടുതൽ കൂടുതൽ സംസ്ഥാനങ്ങളിലും.
ഞങ്ങൾ കർഷകർക്ക് അവരുടെ ജലസേചന ബിൽ 0 ചെയ്യുമെന്ന് വാഗ്ദാനം ചെയ്തു. ഞങ്ങൾ ജലസേചന ബിൽ പൂജ്യമാക്കി. ഞങ്ങൾ ഞങ്ങളുടെ വാഗ്ദാനങ്ങൾ പാലിച്ചു. കൃത്യസമയത്ത് വൈദ്യുതി ലഭിക്കാത്തത് കർഷകരെ ബുദ്ധിമുട്ടിലാക്കി. ഞങ്ങൾ അവർക്കായി പ്രത്യേകം ലൈനുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ കുഴൽക്കിണറുകൾക്കും ഞങ്ങൾ പ്രത്യേക വൈദ്യുതി ലൈനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അവയ്ക്ക് 0 ബില്ലുകൾ ലഭിക്കും.
എന്നാൽ അവർ കൂടുതൽ വെള്ളം വേർതിരിച്ചെടുക്കുന്നു, അല്ലേ?
അധിക വെള്ളം കൊണ്ട് അവർ എന്തു ചെയ്യും? കൃഷിക്ക് ആവശ്യത്തിന് വെള്ളം എത്ര വേണമെന്ന് അവർ പഠിക്കും.
ഇതെല്ലാം പാവങ്ങൾക്കായി നൽകിയെന്ന് നിങ്ങൾ പറഞ്ഞു. എന്നാൽ ഏറ്റവും വലിയ കാര്യം തൊഴിലാണ്. യുപിയിലും ബീഹാറിലും ധാരാളം തൊഴിൽ പ്രശ്നങ്ങൾ ഉള്ളതായി നിങ്ങൾ കാണുന്നു. അതിന് നിങ്ങൾ എന്താണ് ചെയ്തത്?
പ്രധാനമന്ത്രിയുടെ വാഗ്ദാനവും പ്രധാനമന്ത്രിയുടെ ആഗ്രഹവും നമ്മൾ മിഷൻ റോജ്ഗർ നടത്തുമെന്നായിരുന്നു. മിഷൻ റോജ്ഗറിന് കീഴിൽ യുവാക്കൾക്ക് നേരിട്ട് സർക്കാർ ജോലി ലഭിക്കും. കോടിക്കണക്കിന് ആളുകൾക്ക് ജോലി നൽകുന്നതിൽ മോദിജി രാജ്യമെമ്പാടും വിജയം നേടി. യുപിയിൽ മാത്രം 6 ലക്ഷത്തിലധികം ആളുകളെ അവരുടെ ബുദ്ധിയുടെയും വിവേകത്തിന്റെയും സഹായത്തോടെ വ്യക്തതയോടെയും സുതാര്യതയോടെയും സർക്കാർ ജോലികളിലേക്ക് കൊണ്ടുവന്നു. 6 ലക്ഷത്തിലധികം. 6 ലക്ഷം. ഞാൻ സംസാരിക്കുന്നത് മുഴുവൻ UP. എനിക്ക് സർക്കാർ ജോലി കിട്ടി. രണ്ടാമതായി, UPയിൽ എല്ലാ ജില്ലയിലും എന്തെങ്കിലും പ്രത്യേകതയുണ്ട്. ഞങ്ങൾ അതിനെ ഒരു ജില്ല ഒരു ഉൽപ്പന്നം എന്ന് വിളിക്കുന്നു. ഒരു ജില്ലയിൽ ഒരു ഉൽപ്പന്നം. ലക്നൌവിലെ പോലെ ചിക്കൻ തുണി എംബ്രോയിഡറി വ്യവസായം ലോകമെമ്പാടും പ്രശസ്തമാണ്. അലിഗഡിലെ പൂട്ടുകൾ ലോകം മുഴുവൻ പ്രസിദ്ധമാണ്. മൊറാദാബാദിലെ പിച്ചള വ്യവസായം ലോകമെമ്പാടും പ്രശസ്തമാണ്. അതുപോലെ നമ്മുടെ രാജ്യത്തെ ഒരു ചെറിയ ജില്ലയാണ് അമ്രോഹ. നമ്മുടെ സംസ്കാരത്തിൽ നാം കളിക്കുന്ന അമ്രോഹയുടെ ഡ്രം ലോകം മുഴുവൻ കയറ്റുമതി ചെയ്യപ്പെടുന്നു.
ആളുകൾക്ക് രാംപൂരിനെ അറിയാമായിരുന്നു കത്തിയുടെ പേരിലാണ്. എന്നാൽ ഇന്ത്യൻ പാർട്ടി സർക്കാരിൽ അവർ വയലിനിലാണ് അറിയപ്പെടുന്നത്. വയലിൻ രാംപൂരിൽ നിന്ന് ലോകം മുഴുവൻ പോകുന്നു. അതുപോലെ സിദ്ധാർത്ഥ് നഗർ ഒരു ജില്ലയാണ്. സിദ്ധാർത്ഥ് നഗറിലെ കറുത്ത ഉപ്പുവെള്ളം ലോകമെമ്പാടും പ്രസിദ്ധമാണ്. ഞങ്ങൾ അത് ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. പ്രയാഗ്രാജിലെ പേരക്ക രാജ്യത്തും ലോകത്തും പ്രസിദ്ധമാണ്. ഓരോ ജില്ലയിലും എന്തെങ്കിലും പ്രത്യേകതയുണ്ട്. അതിനാൽ ഞങ്ങൾ ഇത് ഒരു ജില്ല ഒരു ഉൽപ്പന്നം വഴി വിപണനം ചെയ്തു. ബദോഹി കലീനെ പോലെ ഞങ്ങൾ അവർക്ക് ഇടം നൽകുകയും സാമ്പത്തിക സഹായം നൽകുകയും ചെയ്തു. ഇതുകൂടാതെ അവരെ തൊഴിലുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്നതിൽ ഞങ്ങൾ വിജയം കണ്ടെത്തി. ഞങ്ങൾ കോടിക്കണക്കിന് ആളുകളെ ഒരു ജില്ല ഒരു ഉൽപ്പന്നവുമായി ബന്ധിപ്പിച്ചു. അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ ഞങ്ങൾ വിജയിക്കുകയും ചെയ്തു.
ഒരു കുഴപ്പമുണ്ട്. ഇന്നലെ വാരണാസി ഘട്ടിൽ പോയപ്പോൾ വിലക്കയറ്റം വളരെ കൂടുതലാണെന്നാണ് ആളുകൾ പറയുന്നത്. വഴിയിലുണ്ടായിരുന്ന ഒരു കടയുടമയാണ് ഇത്രയും വലിയ ഷോപ്പിംഗ് സെന്റർ ഉണ്ടാക്കിയത്. പക്ഷേ അവിടെ കടയുണ്ടാക്കാൻ 30 ലക്ഷം തരാൻ അദ്ദേഹം ഞങ്ങളോട് ആവശ്യപ്പെടുന്നു. ഒന്നാമത്. നമ്പർ 2, റിക്ഷ ഡ്രൈവർ പറഞ്ഞു, എന്താണ് വ്യത്യാസം? ഞാൻ 30 രൂപ കൊടുത്തു. ഇപ്പോൾ ഞാൻ 32 രൂപ നൽകുന്നു. ഞാൻ 32 രൂപ നൽകും. പക്ഷേ വിലക്കയറ്റം ഒരു പ്രശ്നമല്ല, കാരണം രാത്രിയിൽ 70 രൂപയ്ക്ക് പാനീയം കുടിക്കാൻ ഉള്ളത് ഞാൻ ആക്കുന്നുണ്ട്. കുറച്ച് വിഷമമാണെങ്കിലും ഇപ്പോൾ 74 രൂപ.
ആളുകളുടെ വാങ്ങൽ ശേഷി വർദ്ധിച്ചു എന്നതാണ് കാര്യം. ആളുകളുടെ വരുമാനം വർദ്ധിച്ചു.
വിലക്കയറ്റം ഒരു പ്രശ്നമാണ്.
നാണയപ്പെരുപ്പം നമുക്ക് മാത്രമുള്ള ഒരു പ്രശ്നമല്ല, അത് മുഴുവൻ ലോകത്തിനും. എന്നാൽ BJPയുടെ സർക്കാർ അത് നിയന്ത്രിച്ചു. നമ്മൾ പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറച്ചു. വിലക്കയറ്റത്തിൽ നിന്ന് ജനങ്ങൾ കഷ്ടപ്പെടാതിരിക്കാൻ ഞങ്ങൾ സർക്കാർ സഹായം ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറച്ചു. പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറച്ചു. മുംബൈയിൽ ഇത് കുറഞ്ഞിട്ടില്ല. ഇന്ത്യൻ സർക്കാർ പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറച്ചു.
പിന്നെ നികുതികൾ.
ഞങ്ങൾ നികുതി കുറച്ചു. രണ്ടാമത്തെ കാര്യം അതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നതാണ്. പണപ്പെരുപ്പത്തെ ബാധിച്ചിട്ടില്ലാത്ത തങ്ങളുടെ സ്വകാര്യ ചെലവുകളെക്കുറിച്ച് പാവപ്പെട്ട ആളുകൾക്ക് ആശങ്കയില്ല. ഇത് ഒരു ആഗോള പ്രശ്നമാണ്, നമ്മുടെ പ്രശ്നമല്ല.
റഷ്യൻ ഉക്രൈനിയൻ യുദ്ധം നടക്കുന്നു. പെട്രോളിയം ഉൽപ്പന്നങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാം. ലോകം യുദ്ധത്തിലായിരിക്കുമ്പോൾ ലോകമെമ്പാടും പണപ്പെരുപ്പം വർദ്ധിക്കുന്നു. എന്നാൽ ഇന്ത്യയിൽ മോദിജി വിലക്കയറ്റം നിയന്ത്രിച്ചു.
ക്രിസ്ത്യാനികളുടെ ബൈബിളിൽ ഒരു ചൊല്ലുണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. അവൻ അപ്പം കൊണ്ട് മാത്രം ജീവിക്കുന്നില്ല. രാഷ്ട്രീയത്തിൽ പങ്കാളിത്തം ഉദാഹരണത്തിന്.
ഏറ്റവും വലിയ വെല്ലുവിളി പാവപ്പെട്ടവനായിരുന്നു. അവനെ നാം പാവപ്പെട്ടവന്റെ മുകളിൽ എത്തിച്ചിരിക്കുന്നു. ഇപ്പോൾ അവന് ഭാവിയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയും. ഇനി മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ് അവർ. ദൈനംദിന ആശങ്കയിൽ നിന്ന് ഞങ്ങൾ അവനെ ഒഴിവാക്കി.
എന്നാൽ നിങ്ങളുടെ സംസ്ഥാനത്ത് 20% മുസ്ലിങ്ങളുണ്ട്. നിങ്ങൾ അവർക്ക് ഒരു ടിക്കറ്റ് പോലും നൽകിയിട്ടില്ല. 2009-ൽ ഞാൻ രാജ്നാഥ് സിംഗിനോട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോഴും അതേ ചോദ്യം തന്നെയാണോ?
അല്ല, ഇത് അല്ല. തിരഞ്ഞെടുപ്പിന് പോകുമ്പോൾ നമ്മൾ നോക്കുന്നത് വിജയത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഞങ്ങൾ വിജയിയെ സ്ഥാനാർത്ഥിയാക്കുന്നു. ഞങ്ങൾ നോക്കുന്ന കമ്മിറ്റി, ഞങ്ങൾ അവനെ സ്ഥാനാർത്ഥിയാക്കുന്നു.
പക്ഷേ കുറ്റവാളികൾ അല്ല, സുതാര്യതയോടും വ്യക്തതയോടും കൂടിയ നയമാണ് ഞങ്ങൾ തീരുമാനിച്ചത്. സാധാരണക്കാരുടെ പങ്കാളിത്തമാണ്. ഞങ്ങളുടെ പാർട്ടിയിൽ കുറ്റവാളികളില്ല. ഏറ്റവും വലിയ കാര്യം നമ്മൾ ജയിക്കുമ്പോൾ അതേ ശക്തിയാണ് നൽകുന്നത്. നമ്മൾ സർക്കാരിനോട് ചെയ്യുന്നതുപോലെ സാധാരണക്കാരോടും. ഞങ്ങൾ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നു.
മായാവതി BJP രണ്ടാണെന്നാണ് ആളുകൾ പറയുന്നത്. അത് ശരിയാണോ?
ഇവരുടെ ടിക്കറ്റ് വിതരണം കണ്ടാൽ തോന്നും ഇവർ നമ്മളെ ദ്രോഹിക്കുകയാണെന്ന്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് പറയുന്നത് ശരിയല്ല.
പലരും പറയുന്നത് BJP സർക്കാർ 90% സർക്കാരാണ്. CBI, ED കേസുകളിൽ 90%-വും പ്രതിപക്ഷത്തിനെതിരെയാണ്. BJPക്കെതിരെ 10%. 90% മുതൽ 10% വരെ.
ഞങ്ങൾ CBI, ED എന്നിവയുടെ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല.
എന്നാൽ 90%-വും പ്രതിപക്ഷത്തിന് എതിരാണ്. അത് ജനാധിപത്യത്തിന് നല്ലതാണോ?
അവർ 50 വർഷമായി നിർമ്മിച്ചതാണ്. അവ സ്വതന്ത്ര ഏജൻസികളാണ്. അവരുടെ ജോലി ചെയ്യുന്നു.
അവർ സ്വതന്ത്രരാണോ?
അവർ സ്വതന്ത്ര ഏജൻസികളാണ്. അവർക്ക് ഉത്തർപ്രദേശുമായി ഒരു ബന്ധവുമില്ല.
നിങ്ങൾ പ്രചാരണത്തിന് പോകുമ്പോൾ നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ട കാര്യം എന്താണ്? സത്യസന്ധമായി ഒരു വലിയ പ്രശ്നം.
നമ്മൾ പൊതുസമൂഹത്തിലേക്ക് പോകുമ്പോൾ പൊതുജനം നമ്മുടെ നയങ്ങളെ പുകഴ്ത്തുകയാണ്. രാമമന്ദിർ ക്ഷേത്രത്തിന്റെ പേരിൽ ആളുകൾ കൈയടിക്കുന്നു. സെക്ഷൻ 370-ന്റെ പേരിൽ ആളുകൾ കൈയടിക്കുന്നു. 370 അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയുമെന്ന് ആർക്കും സങ്കൽപ്പിക്കാൻ കഴിയില്ല.
ജനങ്ങൾ BJPക്കൊപ്പമാണ്. ജനങ്ങൾ മോദിക്കൊപ്പമാണ്. ഇന്ത്യയുമായി ആഗോള സഖ്യം സ്ഥാപിക്കാൻ മോദി ചെയ്ത വഴി.
റഷ്യയും ഉക്രൈനും യുദ്ധത്തിലാണ്. ഇന്ത്യയിലെ 24,000 കുട്ടികൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നു. ഉത്തർപ്രദേശിന് ധാരാളം കുട്ടികളുണ്ട്. അവരെ സുരക്ഷിതമായി തിരികെ കൊണ്ടുവരാൻ തിരംഗയുടെ പതാകയുമായി നടക്കുക മോദി സർക്കാരിൽ മാത്രമേ സാധ്യമാകൂ. പാകിസ്ഥാന്റെയും ഭീകരരുടെ ക്യാമ്പുകളും എങ്ങനെ തകർത്തു?
എന്താണ് ഏറ്റവും വലിയ പ്രശ്നം?
ഞങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ പതുക്കെ പരിഹരിക്കുന്നു. ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് ഞങ്ങൾ പ്രാദേശിക ആവശ്യങ്ങൾ നിറവേറ്റുന്നത്. ഞങ്ങൾ തെരുവിലിറങ്ങുമ്പോൾ ചിലർ റോഡുകൾ ആവശ്യപ്പെടുന്നു. കുടിവെള്ളമാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ആലോചിച്ചു നോക്കൂ. ജൽ ജീവൻ ദൗത്യത്തിൽ ടാപ്പുകളിലൂടെ ഗ്രാമങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്ക് വെള്ളം എത്തുന്നു. ഡൽഹിയിലും ലക്നൌവിലും എല്ലാ വീട്ടിലും എല്ലാ കുളിമുറിയിലും പൈപ്പ് വെള്ളമുണ്ടാകുമെന്ന് അവർ കരുതിയിരുന്നു. ഇപ്പോൾ എല്ലാ ഗ്രാമങ്ങളിലും ടാപ്പ് വെള്ളമുണ്ട്. എല്ലാ വീട്ടിലും ടാപ്പ് വെള്ളമുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കാം. ഇത് യാഥാർത്ഥ്യമാക്കുന്നത് എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ മോദി അത് ചെയ്തു. ബുന്ദേൽഖണ്ഡിലും വിന്ധ്യാചലിലും 2017-ന് മുമ്പ് അവർ ട്രെയിനിൽ നിന്ന് കുടിവെള്ളം ഓർഡർ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ അവർക്ക് പൈപ്പ് വെള്ളമുണ്ട്.
എന്താണ് പ്രശ്നം?
പ്രാദേശികമായ പ്രശ്നങ്ങളുണ്ട്. ചിലർക്ക് റോഡ് വേണം, ചിലർക്ക് കിണർ വേണം, ചിലർക്ക് ഭർത്താവിനെ സ്ഥലം മാറ്റണം. നമ്മൾ കാണുന്ന വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവ പ്രാദേശിക പ്രശ്നങ്ങളാണ്. എങ്കിൽ BJP 307 സീറ്റുകൾ നേടാൻ ആഗ്രഹിക്കുന്നു. UP വലിയ സംഭാവന നൽകണം. സഖ്യകക്ഷികൾക്കൊപ്പം നിങ്ങൾക്ക് 62 സീറ്റുണ്ട്. നീ എന്ത് ചെയ്യുന്നു?
നമുക്ക് 80 സീറ്റിൽ 80 സീറ്റുകൾ ഉണ്ടാകും.
ഞങ്ങൾക്ക് 66 സീറ്റുകളുണ്ട്. 2019-ലും ഞങ്ങൾ 64 സീറ്റ് നേടി. അജംഗഡ്, രാംപൂർ എന്നീ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ വിജയിച്ചു. ഞങ്ങൾക്ക് 66 സീറ്റുകളുണ്ട്. 80 സീറ്റിൽ 80 സീറ്റാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. BJPക്ക് തരംഗം. മോദിയും ജനങ്ങൾ BJPയെ വിശ്വസിക്കുന്നു. മറുവശത്ത് ഇന്ത്യൻ സോഷ്യലിസ്റ്റുകൾ പരാജയപ്പെട്ടു. ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് പൂർത്തിയായി. എന്തുകൊണ്ടാണ് അവർ ഒരു റാലിയിലും പങ്കെടുക്കാത്തത്? കാരണം അവർക്ക് പൊതുജനമില്ല. ഒരു റാലി പോലും അവർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ഒറ്റയാളല്ല, പത്രസമ്മേളനങ്ങൾ മാത്രമാണ് അവർ നടത്തിയത്.
എന്നാൽ ഒരു കാര്യം പറയൂ, BJP UP-യിൽ ശക്തമാണ്. നിങ്ങൾക്ക് ഇരട്ട സർക്കാരാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ സഖ്യകക്ഷികളെ എടുത്തത്? RLD പോലെ നിന്റെ കൂടെ ഉണ്ടായിരുന്നില്ല.
ഞാൻ പറയാം. നമ്മൾ വലുതായി ചിന്തിക്കുമ്പോൾ, വലിയൊരു ചിന്ത ഉണ്ടാകുമ്പോൾ, മോദിയുടെ വാഗ്ദാനം വികസിത ഇന്ത്യയാണ്. അതിൽ ചേരാൻ രാഷ്ട്രീയ പാർട്ടികളും സാമൂഹിക പ്രവർത്തകരും BJP. Modi ഇന്ത്യയെ വികസിത രാഷ്ട്രത്തിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. ആലോചിച്ചു നോക്കൂ, ജനങ്ങൾക്ക് ഗ്യാരണ്ടി അയക്കുന്ന ആദ്യ മോദി സർക്കാരാണ്. ഞങ്ങൾ മോദി ഗ്യാരണ്ടി കാർ ഓരോ വീട്ടിലേക്കും അയച്ചു. സ്വാതന്ത്ര്യത്തിനു ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. മോദിയുടെ ഗ്യാരണ്ടി കാർ എല്ലാ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും എല്ലാ വാർഡുകളിലും എല്ലാ ബൂത്തിലും എത്തിയിരിക്കുന്നു. ഗുണഭോക്താക്കളായവരെ ഞങ്ങൾ ബഹുമാനിച്ചു. മോദിയുടെ പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തു. മോദിയുടെ ഗ്യാരണ്ടിയിൽ നിന്ന് പ്രയോജനം ലഭിക്കാത്തവർ, ഞങ്ങൾ അവരുടെ ഫോം അപ്പോഴൊക്കെ പൂരിപ്പിച്ചു. അവരെ അവിടെ മാല അണിയിക്കുക, അവരെ മുഖ്യധാരയിൽ എത്തിക്കുകയും ചെയ്തു. ജനങ്ങൾ മോദിയെ വിശ്വസിക്കുന്നു. വികസിത ഇന്ത്യയെന്ന വാഗ്ദാനമാണ് മോദി നിറവേറ്റുന്നതെന്നും പാർട്ടികൾ വിശ്വസിക്കുന്നു.
യുപിയെക്കുറിച്ച് തന്നെ ബുൾഡോസറുകൾ തകർക്കുന്നത് 90%-വും മുസ്ലിം വീടുകളാണെന്ന് അവർ പറയുന്നത് സർക്കാർ ഇരട്ട എഞ്ചിനോ ഇരട്ട ബുൾഡോസറോ ആണ്.
ഞാനത് വ്യക്തമാക്കട്ടെ. എല്ലാ മോശം ഘടകങ്ങളും
എന്നാൽ കൂടുതലും മുസ്ലിങ്ങൾ.
ഇല്ല, നിങ്ങൾ മാഫിയ ലിസ്റ്റ് കണ്ടാൽ മാഫിയ ലിസ്റ്റിൽ എന്തെല്ലാം ഉണ്ടായിരുന്നു? ഉത്തർപ്രദേശിൽ BJP സർക്കാർ ഒരു ജില്ലയ്ക്ക് ഒരു ഉൽപ്പന്നവും സമാജ്വാദി സർക്കാർ ഒരു ജില്ലയ്ക്ക് ഒരു മാഫിയയും നൽകി. ആ മാഫിയകളെ ഉത്തർപ്രദേശിൽ നിന്ന് പുറത്താക്കണം. ഉത്തർപ്രദേശിൽ മാഫിയ സംഘങ്ങളുടെ പട്ടികയില്ല. നടന്ന സംഭവങ്ങളിൽ ഞങ്ങൾ കർശന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പണക്കാരനെന്നോ ദരിദ്രനെന്നോ ഞങ്ങൾ കണ്ടില്ല. കുറ്റം ചെയ്തത് ആരായാലും ഞങ്ങൾ അവരെ കഠിനമായി ശിക്ഷിച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ കുറ്റകൃത്യങ്ങളിൽ കോടതി വഴി ശിക്ഷിക്കുന്നതിൽ ഉത്തർപ്രദേശാണ് രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത്.
ക്രിമിനലുകളിൽ എത്ര പേർക്ക് ടിക്കറ്റ് നൽകിയിട്ടുണ്ട്? കേസ് നടക്കുന്ന മിസ്റ്റർ ബാലിയൻ.
അവർ ആരാണ്? അവരുടെ പേരുകൾ പറയൂ.
സഞ്ജീവ് ബാലിയാൻ.
അല്ല, സഞ്ജീവ് ബാലിയൻ ഒരു രാഷ്ട്രീയ നേതാവാണ്. ഒരു രാഷ്ട്രീയ നേതാവിന്റെ പേരിൽ കേസ് കൊടുക്കാം. കൊലയാളി, കവർച്ച, ഇതെല്ലാം ക്രിമിനൽ കേസുകളാണ്. സർക്കാർ ജോലികൾ തടസ്സപ്പെടുത്തുന്ന പ്രകടനങ്ങൾ ക്രിമിനൽ കേസുകളല്ല.
എല്ലാ ജില്ലയിലും ഒരു വ്യവസായമുണ്ടെന്നാണ് താങ്കൾ പറഞ്ഞത്. എന്നാൽ താങ്കൾ പറഞ്ഞ വ്യവസായങ്ങളെല്ലാം പഴയതാണ്. നിങ്ങൾ പുതിയതായി എന്താണ് ചെയ്യുന്നത്? വർഷങ്ങളായി അത് നടക്കുന്നു.
ഞങ്ങളുടെ പഴയ വ്യവസായത്തെ ഞങ്ങൾ തിരിച്ചറിഞ്ഞു.
ഞങ്ങൾ അതിന് ഒരു പ്ലാറ്റ്ഫോം നൽകി. ഞങ്ങൾ മാർക്കറ്റിംഗും ബ്രാൻഡിംഗും നടത്തി. ഉത്തർപ്രദേശിന്റെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ ഫാക്ടറിയാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ ഫാക്ടറി. ഏറ്റവും വലിയ മൊബൈൽ നിർമ്മാതാക്കളായ സാംസങ് ഉത്തർപ്രദേശിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഞങ്ങൾ പ്രതിരോധ ഇടനാഴി ബുന്ദേൽഖണ്ഡിലേക്ക് കൊണ്ടുവന്നു. ഞങ്ങൾ ലക്നൌവിൽ ബ്രഹ്മോസ് മിസൈൽ തയ്യാറാക്കുകയാണ്. ആഗോള നിക്ഷേപക ഉച്ചകോടിയിൽ ദശലക്ഷക്കണക്കിന് പ്രോജക്ടുകളിൽ ഞങ്ങൾ ഒപ്പുവച്ചു. മോദി തറക്കല്ലിടൽ ചടങ്ങ് നടത്തി.
അവസാന ചോദ്യം. ഈ തിരഞ്ഞെടുപ്പിൽ സത്യസന്ധമായി ആരാണ് നിങ്ങളുടെ പ്രധാന പ്രതിപക്ഷം? അഖിലേഷ് യാദവാണോ? പ്രിയങ്ക ഗാന്ധിയോ? രാഹുൽ ഗാന്ധിയോ? ആരാണ് പ്രധാന പ്രതിപക്ഷം? ഒരു വ്യക്തി, ഒരാളുടെ പേര് മാത്രം.
അവർക്ക് യുദ്ധം ചെയ്യാൻ കഴിയുന്നില്ല. ജനം അവരെ തള്ളിക്കളഞ്ഞു. അഖിലേഷ് യാദവിനെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. ഇയാൾ ഗുണ്ടാസംഘങ്ങളെയും മാഫിയ സംഘങ്ങളെയും ഉപയോഗിച്ചിട്ടുണ്ട്. ഇയാളുടെ സത്യാവസ്ഥ ജനങ്ങൾക്ക് ഇപ്പോൾ അറിയാം. കോൺഗ്രസ് പാർട്ടി പൂജ്യമായി. UPA 1ഉം 2ഉം കോൺഗ്രസ് പാർട്ടിയുടെ അഴിമതി ജനങ്ങൾ മറന്നിട്ടില്ല. കോൺഗ്രസ് പാർട്ടി അഴിമതിയിൽ മുങ്ങിയത് ജനങ്ങൾ മറന്നിട്ടില്ല.
പ്രതിപക്ഷരഹിത UP.
Samajwadi പാർട്ടിയുടെയും ഇന്ത്യൻ സഖ്യത്തിന്റെയും ഉത്തർപ്രദേശ് ജന തള്ളിക്കളഞ്ഞു എന്ന് എനിക്ക് പറയാൻ കഴിയും.
വളരെയധികം സമയത്തിന് നന്ദി. വളരെ നന്ദി. നന്ദി, നന്ദി.